Palestine ഇലെ ഏറ്റവും വലിയ ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ലെന്ന് U S president Donald Trump മുസ്ലിം ഭൂരിപക്ഷ ജനങ്ങളിലെ നേതാക്കൾക്ക് ഉറപ്പു നൽകിയതായി റിപ്പോർട്ടുകൾ. Gaza യിലെ യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സംഘികൾക്കും വെല്ലുവിളിയായി ഈ നീക്കം വരുന്നത്. പടിഞ്ഞാറൻ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലെ മുസ്ലിം നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചക്കിടെയാണ് ട്രംപ് ഈ നിലപാട് വ്യക്തമാക്കിയതെന്ന് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമമായ പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ Gaza യെക്കുറിച്ച് സമാനമായ ഒരു ഉറപ്പ് ട്രംപ് നൽകിയതായി വിവരമില്ല. ഇത് Gaza യുടെ കാര്യത്തിൽ അമേരിക്കയുടെ നിലപാട് ഇപ്പോഴും അവ്യക്തമാണെന്ന് സൂചിപ്പിക്കുന്നു. ട്രംപിന്റെ ഈ പ്രസ്താവന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയാണ്. Gaza മുനമ്പിലും വെസ്റ്റ് ബാങ്കിലും ജൂത കുടിയേറ്റം വ്യാപകമാക്കാനും അതുവഴി ഈ പ്രദേശങ്ങൾ തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാനും നെതന്യാഹുവിന്റെ സർക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തിടെയായി ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ പ്രധാന രാജ്യങ്ങൾ Palestine രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. ഈ രാജ്യങ്ങളുടെ നീക്കങ്ങളെ അവഗണിച്ച് വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റം ഇരട്ടിയാക്കുമെന്ന് നെതന്യാഹു പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിനെ ബൈബിളിലെ പേരുകളായ ജൂദിയയിലും സമരയിലും ജൂത കുടിയേറ്റം വർദ്ധിപ്പിച്ച് ഈ പാതയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. Israel ഇന്റെ ഈ നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ശക്തമായ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ട്രംപിന്റെ ഈ നിലപാട് മുസ്ലിം ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശം വെസ്റ്റ് ബാങ്കിന്റെ ഭാവി സംരക്ഷിക്കാൻ അമേരിക്ക ഇപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്. മുസ്ലിം നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ Gaza യിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും യുദ്ധാനന്തര ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതിനുമുള്ള ഇരുപത്തിയൊന്ന് ഇനം നിർദ്ദേശങ്ങളും ട്രംപ് അവതരിപ്പിച്ചു. എന്നാൽ ഈ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല. Gaza യിലെ മാനുഷിക ദുരിതാവസ്ഥയും വർദ്ധിച്ചു വരുന്ന മരണസംഖ്യയും ലോകമെമ്പാടും വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ ഇടപെടൽ Gaza യിലെ സമാധാന ശ്രമങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതേസമയം Israel ഇന്റെ രാഷ്ട്രീയ രംഗത്ത് തീവ്ര വലതുപക്ഷ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തീവ്ര ദേശീയതയിലൂന്നിയ നയങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. Israel ഇന്റെ ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇറ്റാമർ ബെൻഗ്വിർ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജൂദിയയിലും സമരയിലും ഉടനടി പരമാധികാരം പ്രയോഗിക്കണമെന്നും Palestine അതോറിറ്റിയെ പൂർണ്ണമായും പിരിച്ചുവിടണമെന്നും അദ്ദേഹം പരസ്യമായി ആഹ്വാനം ചെയ്തു. ഇത് Palestine നേതൃത്വത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനും വെസ്റ്റ് ബാങ്കിനെ Israel ഇന്റെ ഭാഗമാക്കാനുമുള്ള വ്യക്തമായ നീക്കമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ബെൻഗ്വിറിനെ കൂടാതെ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയിൽ നിന്നുള്ള ഗതാഗത മന്ത്രി മിറി റെഗേവും സാമ്പത്തിക മന്ത്രി നിർ ബർക്കത്തും വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതിനായി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മൗലികാവകാശങ്ങളുടെയും ലംഘനമാണെന്ന് പല രാജ്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ടും ഈ മന്ത്രിമാർ പരസ്യമായി ഇത്തരം നിലപാടുകൾ എടുക്കുന്നത് നെതന്യാഹു സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്ന് പൊതുവെയുള്ള വിലയിരുത്തലാണ്. വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, Gaza മുനമ്പ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടുന്ന Palestine ഭൂപ്രദേശങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ Israel പിടിച്ചടക്കിയതാണ്. വെസ്റ്റ് ബാങ്ക് അതിൽ ഒരു വലിയ ഭൂപ്രദേശമാണ്. അവിടെയാണ് Palestine അതോറിറ്റിയുടെ ഭരണ സിരാകേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നിരവധി Palestine ഗ്രാമങ്ങളും പട്ടണങ്ങളും വെസ്റ്റ് ബാങ്കിലുണ്ട്. Israel ഈ പ്രദേശങ്ങൾ നിയമപരമല്ലാത്ത നിരവധി ജാതി കുടിയേറ്റ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും അത് വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇത് പാലസ്തീനികളുടെ ഭൂമി കയ്യേറാനും അവരുടെ ജീവിതം ദുസ്സഹമാക്കാനും കാരണമായി. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് ഈ കുടിയേറ്റങ്ങൾ നിയമപരമല്ല. എന്നിട്ടും Israel ഈ നീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ കുടിയേറ്റങ്ങളാണ് Israel ഉം പാലസ്തീനുമുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണങ്ങളിലൊന്ന്. ട്രംപിന്റെ പുതിയ പ്രസ്താവന അമേരിക്കയുടെ മുൻ നയങ്ങളിൽ നിന്നും വലിയ മാറ്റമാണ്. മുൻപ് ട്രംപിന്റെ ഭരണം Israel ഇന് അനുകൂലമായ പല നയങ്ങളും സ്വീകരിച്ചിരുന്നു. ഉദാഹരണത്തിന് ജെറുസലേമിനെ Israel ഇന്റെ തലസ്ഥാനമായി അംഗീകരിച്ചതും ഗോളാൻ കുന്നുകളിൽ Israel ഇന്റെ പരമാധികാരം അംഗീകരിച്ചതും ട്രംപിന്റെ ഭരണകാലത്താണ്. എന്നാൽ ഈ പുതിയ നിലപാട് വെസ്റ്റ് ബാങ്കിന്റെ കാര്യത്തിൽ ട്രംപിന്റെ ചിന്താഗതി മാറിയെന്ന് സൂചിപ്പിക്കുന്നു. ഒരുപക്ഷെ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനുള്ള ഒരു തന്ത്രമാകാം ഇത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെ പിന്തുണ നേടാനും അതുവഴി അന്താരാഷ്ട്ര വേദിയിൽ തന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാകാം ഈ നീക്കം. വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായി പിടിച്ചെടുക്കുന്നതിനെ Israel ഇന്റെ സൈനിക നേതൃത്വവും അംഗീകരിക്കുന്നില്ല. ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ദോഷകരമാകുമെന്നാണ് അവർ കരുതുന്നത്. വെസ്റ്റ് ബാങ്കിന്റെ പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് വലിയൊരു പ്രതിരോധ ചുമതലയായി മാറും. അതുകൂടാതെ അത് വലിയ തോതിലേക്കുള്ള പലസ്തീനിയൻ ചെറുത്തുനിൽപ്പിനും കാരണമാവുകയും ചെയ്യും. ഇത് Israel ഇന് ഒരു പുതിയ തലവേദന സൃഷ്ടിക്കും. നെതന്യാഹുവിന്റെ സർക്കാർ ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ചുരുക്കത്തിൽ ട്രംപിന്റെ പ്രസ്താവന Palestine പ്രശ്നത്തിൽ ഒരു പുതിയ നീക്കമായി കാണാമെങ്കിലും ഇത് എത്രത്തോളം ഫലപ്രദമാവുമെന്ന് പറയാൻ കഴിയില്ല. Israel ഇന്റെ തീവ്ര വലതുപക്ഷ സർക്കാർ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പുകൾ അവഗണിച്ച് തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനാണ് സാധ്യത. Gaza യിലെ യുദ്ധം അതിന്റെ പരമസമാപ്തിയിലേക്ക് നീങ്ങുമ്പോൾ ഇനി വെസ്റ്റ് ബാങ്കിന്റെ കാര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടും നിർണായകമാകും. എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകൾക്ക് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടാകുമെന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം പലപ്പോഴും ട്രംപിന്റെ പ്രസ്താവനകളും യാഥാർത്ഥ്യത്തിലുള്ള നയങ്ങളും തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത് വെസ്റ്റ് ബാങ്കിന്റെ കാര്യത്തിൽ എങ്ങനെയാകുമെന്നത് കണ്ടറിയണം.